ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
കാൽനൂറ്റാണ്ടിലേറെയായി ഇഴഞ്ഞു നീങ്ങുന്നതും ഇടയ്ക്ക് വച്ച് മരവിപ്പിച്ചതുമായ അങ്കമാലി ശബരി റെയിൽവേ പാതയ്ക്ക് വീണ്ടും ജീവൻ വയ്ക്കുന്നു. പദ്ധതി പുനരുജ്ജീവിപ്പിക്കുവാനുള്ള കേരളത്തിന്റെ ആവശ്യത്തിന് റെയിൽവേ ബോർഡിന്റെ അനുകൂല തീരുമാനം ഉണ്ടായതിനു പിന്നാലെ പദ്ധതിക്കുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ ജൂലൈയിൽ പുനരാരംഭിക്കുവാൻ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി ഈ മാസം റെയിൽവേ മന്ത്രാലയത്തിന്റെ വിദഗ്ധ സമിതി സ്ഥലം സന്ദർശിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനും റെയിൽവേയുടെ ചുമതലയുള്ള മന്ത്രി അബ്ദുറഹ്മാനും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ധാരണ. ഇതോടെ അങ്കമാലി ശബരിപാതയ്ക്ക് പകരമായി മുന്നോട്ടുവച്ച ചെങ്ങന്നൂർ പമ്പ പദ്ധതി നിർദ്ദേശം മരവിപ്പിക്കും. അങ്കമാലി, കാലടി, പെരുമ്പാവൂർ, ഓടയ്ക്കാലി, കോതമംഗലം, muvattupuzha, വാഴക്കുളം, Thodupuzha, കരിങ്കുന്നം, രാമപുരം, ഭരണങ്ങാനം, ചെമ്മലമറ്റം, കാഞ്ഞിരപ്പള്ളി, എരുമേലി എന്നീ സ്റ്റേഷനുകളെ ഉൾപ്പെടുത്തി 111 കിലോമീറ്ററാണ് അങ്കമാലി ശബരി റെയിൽപാതയുടെ ദൂരം. കാലടി മുതൽ രാമപുരം വരെയുള്ള 70 കിലോമീറ്റർ സ്ഥലമേറ്റെടുപ്പിനുള്ള നടപടികൾ പൂർത്തിയാക്കിയിരുന്നു. ഇവിടെ സ്ഥലമേറ്റെടുപ്പിന് തടസ്സങ്ങളില്ലെന്ന് കേരളം വ്യക്തമാക്കിയിട്ടുണ്ട്. ശബരി ആക്ഷൻ ഫെഡറേഷന്റെയും സംസ്ഥാന സർക്കാരുകളുടെയും നിരന്തര ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അനുമതി ലഭ്യമായിരിക്കുന്ന സാഹചര്യത്തിൽ തുടർ നടപടികളുമായി ബന്ധപ്പെട്ട് മുന്നോട്ടു പോകുവാനാണ് തീരുമാനമെന്ന് ആക്ഷൻ കൗൺസിൽ ജനറൽ കൺവീനർ മുൻ MLA Babu Paul പറഞ്ഞു.
28 വർഷക്കാലമായി ഈ മേഖലയിലെ 2000-ത്തോളം വരുന്ന കുടുംബങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന എല്ലാ ദുരിതങ്ങൾക്കും അവരുടെ സ്ഥല വിൽപ്പനയ്ക്കോ വീടുകളുടെ മെയിൻ്റനൻസ് നടത്തുന്നതിനോ പുനർനിർമ്മാണം നടത്തുന്നതിനോ അത് വസ്തുക്കൾ പണയപ്പെടുത്തി വിദ്യാഭ്യാസം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് പണം കണ്ടെത്തുന്നതിനോ ഒന്നും കഴിയാത്ത വിധത്തിൽ വലിയ ദുരിതം അനുഭവിച്ചു വരികയായി. ആ ജനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആശ്വാസം നൽകുന്ന ഒരു നിലപാടാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. തുടർ നടപടികൾ സംസ്ഥാന ഗവൺമെൻറ്റാണ് ഇനി സ്വീകരിക്കേണ്ടത്. എല്ലാ ഓഫീസുകൾ പലതും നിശ്ചലമായി കിടക്കുകയാണ്. അവിടെ ആവശ്യത്തിനുള്ള സ്റ്റാഫുകൾ മറ്റ് പല ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് മാറ്റം ചെയ്തിട്ടുണ്ട്. ആ 4 LA ഓഫീസുകൾ പുനഃസ്ഥാപിക്കപ്പെടാൻ കഴിയേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് ശബരി റെയിൽപാത നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്വം കെ റെയിൽ കോർപ്പറേഷനിൽ ആണ് നിക്ഷിപ്തമായിരിക്കുന്നത്. കെ റെയിൽ കോർപ്പറേഷൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ഇൻവോൾവ്മെൻറ്റോടുകൂടി തുടങ്ങിയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ആ കെ റെയിലിൻ്റെ ഒരു മേഖലാ ഓഫീസ് നേരത്തെ muvattupuzha ആസ്ഥാനമായി റെയിൽവേയുടെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ ഓഫീസ് നിലവിലുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഈ പ്രവർത്തനങ്ങൾ ആദ്യം നടന്നുകൊണ്ടിരുന്നത്. കാലടി പാലത്തിൻ്റെയും കാലടി വരെയുള്ള 7 കിലോമീറ്റർ പാതയുടെയും നിർമ്മാണം നടന്നത് ഈ ഓഫീസിൻ്റെ കീഴിലായിരുന്നു. എന്നാൽ പദ്ധതി 2019 നിർജീവമാക്കിയപ്പോൾ ഈ റെയിൽവേ ഓഫീസ് തന്നെ നിർത്തലാക്കി. ആ സ്ഥാനത്ത് കെ റെയിൽ കോർപ്പറേഷൻ്റെ ഒരു മേഖലാ ഓഫീസ് ഇവിടെ തുടങ്ങേണ്ടതായിട്ടുണ്ട്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.